ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ ഐ വിയുടെ വീഡിയോ. നമ്മൾ കോളേജിൽനിന്ന് ഐ വിക്ക് പോയായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് പാർട്ട് വരും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, നാളെ എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സെക്കൻഡ് പാർട്ട്, തേർഡ് പാർട്ട് അങ്ങനെയായിട്ട് വരും. കാരണം എഡിറ്റ് ചെയ്യാൻ ഒത്തിരി ഉണ്ട്, പിന്നെ ടൈമും കിട്ടുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഫസ്റ്റ് പാർട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിപ്പം ഐ വിക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ഇൻട്രോ എടുക്കാൻ സത്യത്തിൽ അങ്ങ് മറന്നു പോയായിരുന്നു. ഇനി നമ്മുടെ പാർട്ട് 2-നകത്ത് ട്രക്കിങ്, അങ്ങനത്തെ ബാക്കി റിസോർട്ടിൻ്റെ ആ പൂള് കാര്യം അതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. എല്ലാവരും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ലൈക്ക് കൂടെ ചെയ്തേക്കുക, പിന്നെ കമൻറ്റ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടിട്ട് വാ.
அழகு எல்லையெல்லாம் அவள் இவளது ஸ்டைலா, சந்தன வேலா இவள் மன்மத புயலா, அடடா பூவின் மாநாடா, ஓ, ஓ, அழகுக்கு இவள் தான் தாய் நாடா. ஏ, சிறகென விரித்தாள் கூந்தலை எங்கே, சூரிய நிலவாய் ஆனது அங்கே, என் மனம் என்று போனது எங்கே, மன்மதனே உன்றது எங்கே? கன்னத்தை தொட்டால் சந்தனம் ஒட்டும், வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால்.
ശങ്കര ഭഗവാനേ, സങ്കടമീവിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീവിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. ശിവ.
ഗൈസ്, ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഐ വിക്ക് പോയിട്ട് അവിടെ വെച്ച് കാണാം. ഇപ്പോൾ നമ്മൾ I V visit ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ മുണ്ടക്കൈ, അല്ല മുണ്ടക്കയം എത്തിയിട്ടുണ്ട്. മുണ്ടക്കൈ അല്ലേ? മുണ്ടക്കൈ വയനാടല്ലേ? എടാ മുണ്ടക്കയം, മറ്റേത് വയനാടാ, വയനാട്ടിലെങ്ങും അല്ല. ഉണ്ടോമാരിതാ പോകുന്നു. സാണ്ട് ഇതാ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്.
ഇത് എല്ലാത്തിനും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എല്ലാം സെയിം ആണ്. അതുപോലെ തന്നെ നിങ്ങൾ വിട്ടുപോയാണ് ടിമ്പർ. ഓക്കെ, ടിമ്പർ ഇപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. WPC അങ്ങനെ ഒരു കാര്യം, അങ്ങനെ പല കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ഫസ്റ്റ് IV കഴിഞ്ഞു. സ്ഥലത്തു നിന്ന് കണ്ട് നമ്മളെ വന്ന് നമ്മുടെ ഒപ്പം സ്റ്റെഫിൻ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, IV എങ്ങനെ ഉണ്ടായിരുന്നു? എന്തത്? അതെന്ത് സംഭവം?
ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ എറണാകുളം, അവിടെ ഒരു ഐവിയും കൂടെ ഉണ്ട്. അതിനായിട്ട് അവിടെ ലുലു മാൾ, അവിടെ എല്ലാം കയറി ഫുഡെല്ലാം കഴിച്ച് നേരെ നമ്മൾ മൂന്നാർ. പിന്നെ നമ്മൾ എറണാകുളം എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, ഇപ്പം ഉച്ചയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ഗൈസ്, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം. എനിക്ക് ഗൈസ്, അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് ലഞ്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഒരു IV ഉണ്ട് എറണാകുളത്ത്. ഇനി അവിടെ പോയിട്ട് ബാക്കി കാണാം. ഗൈസ്, നമ്മുടെ എറണാകുളത്തെ IV കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എറണാകുളം തന്നെ മാളിൽ കയറുന്നുണ്ട്. അങ്ങോട്ട് പിന്നെ അവിടെ നേരെ അടിമാലി.
നമ്മൾ പോകുന്ന കേസ് അടിമാലിയിലേക്ക്. ആദ്യം ലുലുമാളി, എന്നിട്ട് അടിമാലി.
നേരെ ലുലുമാളിലോട്ടല്ലേ? ലുലുമാളിലോട്ടല്ലേ? ലുലുമാളിലോട്ടല്ലേ?
ഇപ്പൊ ലുലുമാളിലോട്ട്. വീഡിയോ ഫോൺ വേണം.
ഗൈസ്, ബാക്കി വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളെ ക്ലാസ്സിലെ അനഘയാണെങ്കിൽ ഓൾ പാസ് ആയിരുന്നു എല്ലാ സബ്ജക്റ്റിനും. അതിനും പിന്നെ നമ്മുടെ അന്ന് തന്നെ നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിനോട് നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അപ്പം രണ്ടുപേർക്കും അത് സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പിന്നെ സർപ്രൈസൊക്കെ പൊളിയൊക്കെ ചെയ്ത്, എന്നാലും അത്യാവശ്യം സർപ്രൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ഒരു മിനിറ്റ് ഞാൻ. Happy birthday to you. Happy birthday to you.
എത്ര കേക്കാന്ന്. Birthday, birthday, birthday.
അടുത്ത പോലെ.
നമ്മളിവിടെ കേക്കൊക്കെ മുറിച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായി റൂമിലെല്ലാം കഴിച്ചില്ല. ഇപ്പൊ നമ്മൾ അടിമാലിയിലാണ് ഇന്ന് സ്റ്റേ. നമ്മൾ അടിമാലി റൂമിനകത്താണ് കണ്ടത്. റസീനുണ്ട്, പിന്നെ അഫ്സലുണ്ട്, ശ്രേയസ് ഉണ്ട്, അപ്പുറത്ത് നോബിയുണ്ട്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. മരെ കുളിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കട്ടിൽ, പിന്നെ ഒരു TV. ഇനി നമ്മൾ കുറച്ച് നേരം TV ഒക്കെ കണ്ടെന്ന്.